ഈ ഒരു ലോഡിനകത്ത് എന്തൊക്കെ സാധനം വന്നതെന്ന് അറിയാനായിട്ട് എന്തായാലും നിങ്ങൾക്ക് ആഗ്രഹം കാണുമല്ലേ. ദാണ്ടെ നല്ല കിണ്ണം കാച്ചി കിടുക്കാച്ചി ജെറിബറ, അതേപോലെ തന്നെ കാശ്മീരി റോസുകൾ, അതേപോലെ തന്നെ നല്ല ഒരു ഫുൾ ലോഡ് വെറൈറ്റി rose, അതായത് ഏകദേശം ഒരു 1500ഓളം നല്ല കിണ്ണം കാച്ചി രീതി കിടുക്കാച്ചി വെറൈറ്റി റോസുകൾ, ഓർക്കിഡ് റോസുകൾ, അതേപോലെ നല്ല പിറ്റൂണിയ പ്ലാന്റ്, പല നിറത്തിലുള്ള നല്ല അടിപൊളി പിറ്റൂണിയ പ്ലാന്റുകൾ, ഇതെല്ലാം വന്നേക്കുന്നത് ആശ്രാമ മൈതാനത്ത്. നേരെ വരുമ്പോൾ കുമാർ നഴ്സറിയുടെ പവലിയനുണ്ട്. Kumar Nursery സ്റ്റാളിൽ വലിയ ബോർഡുണ്ട്, Kumar Nursery എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ദാണ്ടെ മാതളം മുതൽ ഒരുപാട് വെറൈറ്റി റോസാ ചെടികൾ, ഏകദേശം ഒരു 10,500 2000 ചെറിയ കവറ്, അതേപോലെ തന്നെ വലിയ കവറ്, ചട്ടിയിലുള്ള rose, റെഡ് പിനാക്ക rose, സമ്മർഷ്ണ rose, ദാണ്ടെ ഈ ഭാഗം മൊത്തം റോസാ ചെടികൾ താണ്ട് കണ്ടില്ലേ. ഇതാണ് നമ്മുടെ നഴ്സറി. Kumar Nursery എന്ന് ബോർഡുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, നേരെ ഇങ്ങ് പോരുക. നല്ല അടിപൊളി വെറൈറ്റി, നല്ല ഫുൾ ലോഡ് സാധനം. അതിനകത്ത് തന്നെ ദാണ്ടെ അട്ടിയിട്ട് വന്നേക്കുന്ന റോസാ ചെടി ഇരിക്കണ ഇരിപ്പ് നോക്കി നല്ല അടിപൊളി പ്ലാന്റ്, അതേപോലെ തന്നെ മൊട്ട് വിരിഞ്ഞ് തുടങ്ങുന്ന രീതിയിൽ നല്ല അടിപൊളി റോസാ ചെടികൾ താണ്ടെ ഓരോന്നും പറക്കി അടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും റെക്കോർഡ് ചെയ്ത് വെച്ച് പറയുന്നതൊന്നുമല്ല, അതേപോലെ തന്നെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞുണ്ടാക്കുന്ന കേട്ടോ. അന്നേരം എന്തെങ്കിലും ചെറിയ തെറ്റുകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അതേപോലെ തന്നെ ദാണ്ടെ അടിപൊളി പ്ലാന്റുകളാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദാണ്ടെ ഓരോ ചെടികളും ഇറക്കുമ്പോഴത്തേക്ക് നമ്മളെ ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ ഇവിടെ ഉണ്ട്. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ദാണ്ടെ സൈ ചേട്ടനുണ്ട്, അതേപോലെ തന്നെ നമ്മളെ പയ്യന്മാരൊക്കെ ഉണ്ട്, ദാണ്ടെ ബയ്യ ഉണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചങ്ക് പറഞ്ഞ് നമ്മളെ കൂടെ നിൽക്കുന്ന പിള്ളേരാട്ടാ. അന്നേരം ദാണ്ടെ ഇതേപോലെ സെറ്റ് ചെയ്ത് ഓരോ ചെടികളും വളരെ ഭദ്രമായിട്ട് ദാണ്ടെ ഇപ്പം വന്ന ലോഡ് ഇറക്കുന്നതാണ്. ദാണ്ടെ സെറ്റ് പ്ലാന്റ് നമ്മളെ വണ്ടി ദിവസം സൈഡിൽ കൂടെ വന്ന് കയറുന്നുണ്ട്. അവിടത്തേക്ക് നമുക്ക് രണ്ടാം വീട്ടിലേക്ക് കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അതിന് ശേഷമായിട്ട് ദാണ്ടെ ഓരോ ലോഡും വരുമ്പോഴത്തേക്ക് ഓരോ അനുഭവങ്ങളാണ്. നല്ല അടിപൊളി വെറൈറ്റി റോസാ ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും അതൊക്കെ മാറാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള റോസാ ചെടികളൊക്കെ നമ്മളെ സഹായിക്കും അല്ലേ. വീടിൻ്റെ മുറ്റത്ത് രാവിലെ എഴുന്നേറ്റ് വെള്ളമൊക്കെ ഒഴിക്കാൻ പോകുന്ന സമയം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും വൈകുന്നേരങ്ങളിൽ ഞാനും നമ്മളവിടെ നേഴ്സറിയിൽ കാണും. നല്ല സമയം പോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണാം. വരുന്നവർ ചിലപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് കളയും. അന്നേരം വേറൊന്നും കൊണ്ടല്ല, അതൊക്കെ ഒരു സന്തോഷമില്ലയോ നമുക്ക്. നാളെ നമ്മൾ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങളെയും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. അന്നേരം കൂടെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ നേരെ ഇങ്ങ് പോകുന്നേരെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് നമ്മുടെ നേഴ്സറിയിലൂടെ വീഡിയോ ഒക്കെ ഇടാം. അതേപോലെ തന്നെ അന്നേരം ഒരുപാട് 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 കാഴ്ചകളും അതേപോലെ തന്നെ കൗതുകങ്ങളൊക്കെ ആയിട്ട് നമ്മളെ Kumar Nursery സ്റ്റാളിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ നല്ല വയലറ്റ് റോസ് പോലുള്ള ഇതൊക്കെ ആദ്യമേ പോകും. നല്ല നല്ല വെറൈറ്റികൾ ആദ്യമേ ആദ്യമേ പോയിരിക്കും. അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒന്നാണ്. 2-ാം തീയതി 3-ാം തീയതിയൊക്കെ വരുന്ന ലോഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി സൈസ് സാധനമാണ് കൊണ്ടുവരുന്നത്. അന്നേരം അതിനകത്ത് നല്ല വെറൈറ്റി പ്ലാന്റുകൾ ആദ്യമേ തന്നെ നോക്കി സെലക്ട് ചെയ്യാനായിട്ട് നേരെ ഇങ്ങ് വന്നേരെ Kumar Nursery ബോർഡുണ്ടോ എന്ന് നോക്കുക, നേരെ വരിക, അകത്തോട്ട് കയറുക, ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് പോകുക. അന്നേരം വൈകുന്നേരങ്ങളിൽ ആണെങ്കിൽ നമുക്കൊരുമിച്ച് മീറ്റ് ചെയ്യാം. അന്നേരം സമയം പോലെ വന്നു അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നേരെ ഇങ്ങ് പോന്നേരെ. ഓക്കെ, അതേപോലെ തന്നെ ഇതിനകത്ത് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യാനായിട്ട് ഒരു മടിയും വേണ്ട. ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. അവർക്ക് സമ്മാനവുമുണ്ട്. അതായത് തിരഞ്ഞെടുക്കുന്നവർക്ക് നമ്മൾ എന്തെങ്കിലും സമ്മാനം നമ്മൾ അറേഞ്ച് ചെയ്ത് തന്നിരിക്കും. അതൊക്കെ ഉടനെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ അവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് സമയം പോലെ നിങ്ങൾ വരുന്ന പക്ഷം നേരെ ഇങ്ങ് പോകുന്നേരെ അടിപൊളിയായിട്ട് നോക്കിക്കൊണ്ട് മനസ്സിലാക്കി വാങ്ങാം. നിങ്ങൾ ലൈക്ക് ഇടാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ,
ആശ്രാമ മൈതാനത്ത് നമ്മളെ കുമാർ നഴ്സറിയിൽ വന്നേക്കുന്ന കേട്ടോ. ചെടിയൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല ചെടികളാണ്.
മോനടാ, ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ? നമ്മളെ പേജും ചാനലും ഒക്കെ കാണുമോ? ഇഷ്ടപ്പെട്ടാ? കൃഷിയൊക്കെ ഇഷ്ടമാണോ? നമ്മളൊരു സബ്സ്ക്രൈബർ കേട്ടോ, കുട്ടി സബ്സ്ക്രൈബർ. വാ, ഇനി അടുത്ത് വന്നേ. മോൻ്റെ അടുത്ത് രണ്ട് ചോദ്യം ചോദിക്കണേ. ഏത് വീഡിയോ മോൻ ഇഷ്ടം പറ, ആലോചിച്ച് പറ. ഏതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറ.
വീഡിയൊക്കെ ഈ ചെടികളൊക്കെ ഇറക്കുന്നത്.
ചെടിയൊക്കെ ഇറക്കുന്ന കണ്ടിട്ടുണ്ടോ? ആ, അടിപൊളിയല്ലേ? ചെടി വളർത്തുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ വളർത്തുന്നുണ്ടോ? എന്തൊക്കെയാ പറ, എന്തൊക്കെയുണ്ട് വീട്ടിൽ കൃഷി എന്ന് പറ.
ബ്രിഞ്ചാളുണ്ട്, ടൊമാറ്റോ ഉണ്ട്,
ബ്രിഞ്ചോളുണ്ട്, ടൊമാറ്റോ ഉണ്ട്,
പയറുണ്ട്,
പയറുണ്ട്,
മുളകുണ്ട്, പാഷൻ ഫ്രൂട്ടുണ്ട്, പേരയ്ക്കയുണ്ട്.
മുളകുണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്, പേരൊക്കെയുണ്ട്. നമ്മളെ ചാനൽ കണ്ടതുകൊണ്ട് പ്രയോജനമുണ്ടോ ചേച്ചി? ഉള്ളതാണോ ചേച്ചി പറയുന്നതൊക്കെ? അതായത് പിടിച്ചൊന്ന് പറഞ്ഞേ.
എല്ലാം ഉണ്ട്. ഇതൊക്കെ ചെറിയ കൃഷികളുണ്ട്.
എല്ലാം ഉണ്ട്, ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. അടിപൊളിയല്ലേ?
അതെ.
ഒന്നുമില്ലേലും ചെയ്യാനുള്ളൊരു മനസ്സുണ്ടല്ലോ.
ആ, അവനെ സഹായിക്കും.
ഓക്കെ, എവിടെ സ്ഥലം എവിടെയായിരുന്നു?
മുഖത്തല.
മുഖത്തലയല്ലേ? മുഖത്തലയിലാണ് സ്ഥലം. അന്നേരം മോന്റെ പേരെന്ത് വരുന്നത്?
തന്നെ.
കണ്ണൻ. അന്നേരം കണ്ണന്റെ കൃഷിയിൽ ഒരുപാട് ഐറ്റം ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ ചാനൽ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു പ്രയോജനം ഉണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ? അടിപൊളി. അന്നേരം നേരെ ഇങ്ങ് വന്നേരെ അല്ലേ? അടിപൊളിയല്ലേ? അതിനകത്ത് നോക്കിയിട്ട് പറ.
അടിപൊളിയാ.
അടിപൊളിയാ. ഓക്കെ, നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആശ്രാമ മൈതാനത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നിടത്താണ്. അന്നേരം ഇവിടെ നമുക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അണ്ണാ, അണ്ണൻ്റെ പേരെന്ത് വരുന്നത്?
പ്രവീൺ.
പ്രവീൺ. അണ്ണാ, ഇവിടെ നിന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട് ചെടിയൊക്കെ?
ആ, നല്ല നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളിയാ. നിനക്ക് കാണാൻ പറ്റി സന്തോഷം അല്ലേ?
കാണാൻ പറ്റി, സന്തോഷം. ആ, നല്ല.
അന്നേരം ഇപ്പം ഞങ്ങളൊരു സാധനം ഇവിടെ കാണിച്ചു തരാൻ വേണ്ടി പോവാ.
ആ ആ.
നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടാവും രാക്ഷസമരം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും.
ആ ആ.
കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞങ്ങളിവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ.
അവർക്കെല്ലാം വന്ന് കാണാൻ വേണ്ടിയിട്ട് Kumar Nursery ബോർഡ് വെച്ചിട്ടുള്ള കുമാർ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താണ്ടെ കാണാൻ പറ്റും.
ആ.
ഇതാണ് രാക്ഷസമരം, അല്ലെങ്കിൽ ബാവോബാവ് എന്നാണ് ഇതിൻ്റെ പേര്.
ആ. ആ.
അഡൻസോണി ഡിജിറ്റാറ്റ എന്നാണ് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. അന്നേരം ഇത് രാക്ഷസമരം എന്നാണ് അതിൻ്റെ പേര്.
ആ.
ഇതിൻ്റെ പ്രത്യേകത അറിയാമോ?
ഇല്ല.
ലോകത്തെ ഏറ്റവും വലിയ സക്കുലൻ്റ് ട്രീ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ഇതാണ്.
ആ ആ.
അതായത് വെള്ളം കാത്തു സൂക്ഷിച്ച് മറ്റുള്ള ജീവികൾക്കൊക്കെ ഇതിനകത്ത് പോയി കുത്തിയിട്ട് ഒരുപാട് വെള്ളം പുറത്തു വരികയും ഒരുപാട് ജീവികളൊക്കെ കഴിയുന്ന ഈ വെള്ളം പോയി കുടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും ആഫ്രിക്കൻ സഫാരിയിൽ കണ്ടിട്ടുണ്ട്.
ആ ആ ആ. ആ, സിനിമയിലെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അന്നേരം അത് ഈ മരമാണ്.
ആ.
അതിനെ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന ചെറിയ തൈ വളർത്തി ഇത്രയും വരെ ആക്കി.
ഇതല്ലേ? ആ.
ഏതാണ്ട് 10 കൊല്ലത്തോളമായി ഇത് നമ്മൾ കൈ കിട്ടിയിട്ട്.
ഉം. ആ ആ.
അതിന് അതിൻ്റെ ബോൺസായി ആയത്.
ഉം,
അതൊന്ന്. രണ്ടാമത് പറഞ്ഞാൽ ആഫ്രിക്കയിലൊക്കെ ചില ഗോത്രവർഗ്ഗക്കാർ ഈ മരിച്ചതിന് ശേഷമായിട്ടുള്ള മറ്റേ ചടങ്ങില്ലേ, അത് ഈ മരത്തിൻ്റെ പൊത്തുകളിൽ നിക്ഷേപിക്കുക എന്നുള്ളൊരിതുണ്ട്.
ഉം, ഉം. ആ ആ.
പിന്നെ ഒരു വലിയ മരം, ഭയങ്കര ഭീമാകാരമായ മരത്തിൻ്റെ നടുക്കൂടെ ഒരു പാത പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഉം, ഉം. ഉം. ആ ആ ആ.
അത് സിനിമയിലുണ്ട്.
ആ.
അത് ഈ മരമാണ്.
ഓ.
ബാവോബാബ് ട്രീ അല്ലെങ്കിൽ രാക്ഷസ മരം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ഓ.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ
ഇത് വളർന്ന് സെറ്റപ്പായി വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ട്.
ആ.
മലയാള മനോരമയുടെ പുത്തിരിക്കണ്ടം മൈതാനത്ത് വെച്ചുള്ള എക്സിബിഷനൊക്കെ നമ്മളിത് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം.
അന്നേരം ഇത് ഇന്ന് നമുക്ക് ഇവിടെ ആശ്രാമം മൈതാനത്ത് കുമാർ നഴ്സറിയുടെ സ്റ്റാളിൽ കാണാൻ വേണ്ടി, നിങ്ങൾക്കൊക്കെ കണ്ട് മനസ്സിലാക്കാനും കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാനും വേണ്ടിയിട്ട് ആണ് ഈ സാധനം ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്.
ആ. <laughs> ഉം. ആ.
ഇത് മറ്റേ ഇരട്ടത്തെങ്ങല്ല, അത് വേറെ ഇരിപ്പുണ്ട്.
രണ്ട്
3 മണ്ടയുള്ള തെങ്ങ് വേറെ ഇരിപ്പുണ്ട്. ഇത് എന്താ പറയുക, ഇലയ്ക്ക് 2 കളറുള്ള വേരിഗേറ്റഡ് തേങ്ങ, തെങ്ങ്, ഇലയ്ക്ക് 2 കളറുള്ള തെങ്ങ് തന്നെ ഉണ്ടല്ലേ, നല്ല ഭംഗിയല്ലേ?
രണ്ട് കളർ. ആ. ആ ആ. ആ.
ചെന്തെങ്ങിൻ്റെ വെറൈറ്റിയാന്ന് തോന്നുന്നു. അന്നേരം ഇത് ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ, എരപിടിയന്മാർ, ഇതോ അവിടെയൊക്കെ എരപിടിയന്മാർ, ഇങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങൾ കുറേ വെച്ചിട്ടുണ്ട്.
ആ.
അണ്ണാ സന്തോഷമല്ലേ?
ഉണ്ട് സാർ.
അടിപൊളിയല്ലേ?
അടിപൊളി. ഓക്കെ.
കാണണം ഇനി.
കാണാം.
ഓക്കെ, അന്നേരം നേരെ ഇനി പോന്നാൽ മതി ആശ്രമം മൈതാനത്ത്. ഓക്കെ.
ഉം, ഓക്കെ.